ഹലോ, അടിപൊളിയല്ലേ എല്ലാവരും? കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വിഷയം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ദമ്മായിട്ടുള്ളൊരു വിഷയം. അബ്ദുൾ റഹീമിനെ കുറിച്ചിട്ടും യമനിലെ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഒരു കേസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താണ് സ്റ്റാർട്ടിങ് ഒന്നും വലിയ ഭംഗിയായിട്ട് പറയുന്നൊന്നുമില്ല കേട്ടോ. ഇത് തുടക്കം മുതൽ നമ്മൾ പറഞ്ഞ ഇതാക്കുക, മറ്റത് വർണ്ണിച്ച് പറയാനൊന്നും നമുക്കൊരു ഓപ്ഷൻ ഇല്ലല്ലോ, കാരണങ്ങൾ നമ്മൾ പറയണ്ട. ഇപ്പം ഞാൻ പറയുന്നത് നിമിഷപ്രിയനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അബ്ദുൾ റഹീമിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അബ്ദുൾ റഹീം എങ്ങനെ ജയിലിലായി എന്നുള്ളതൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ കൂടിയിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയുന്നൊരു കേസാണ്. അതേ ആളുകൾക്ക് തന്നെ അറിയാൻ പറ്റും nimisha priya എങ്ങനെ ജയിലിലായി എന്നുള്ളതും അറിയാൻ പറ്റും. അബദ്ധവശാല പറ്റുന്നൊരു തെറ്റുകളും അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നൊരു കേസുകളൊക്കെ നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പ്രതിനെ, അതായത് ഒരു രാജ്യം ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ ഒരു പ്രതിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അബ്ദുൾ റഹീമിനെ കൊണ്ട് പറഞ്ഞ മാതിരി, റഹീമിനെ കൊണ്ട് പറഞ്ഞ മാതിരി നമ്മളത് ആ രാജ്യം പ്രഷർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ദയാധനം എന്ന് പറഞ്ഞുള്ള സംഭവമുണ്ട്. ദയാധനം, അതായത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകൾക്ക് അവർ മാപ്പ് നൽകുക, അതിന് പകരം പണമായിട്ട് നൽകുക, ദയാധനം, blood money. അത് ഓൾറെഡി റഹീമിന് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ 34 കോടി രൂപ പിരിച്ചിട്ട് നമ്മൾ കൊടുത്തത്. അറിയാത്ത വർഗീയത പരത്തുന്ന സംഘികളായിട്ടുള്ള ആളുകളോടും നിഷ്പക്ഷമായിട്ട് കാതറിയാത്ത ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇതെന്താ സംഭവം എന്നറിയില്ല. ചോദിക്കുന്നത് എന്താ, റഹീമിന് കൊടുത്തില്ലേ, അവൻ ഇന്ന മതക്കാരനല്ലേ, അല്ലെങ്കിൽ നിമിഷയ്ക്ക് കൊടുക്കുന്നത് ഇന്ന മതക്കാരനായത് കൊണ്ടാണോ എല്ലാവരും ചെയ്യാത്തതെന്നൊക്കെ. blood money എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബം നമുക്ക് മാപ്പ് നൽകുക, അത് ദയാധനം ആയിട്ട് മാപ്പ് നൽകുക. അത് പ്രഷർ ചെലുത്തേണ്ടത് നമ്മളെ രാജ്യവും വേണ്ടപ്പെട്ട ആളുകളൊക്കെ. ഓൾറെഡി നിമിഷപ്രിയൻ്റെ കാര്യത്തിലും നമ്മളെ ഗവൺമെൻറ്റും ഇന്ത്യ ഗവൺമെൻറ്റും പിന്നെ എംബസിയും പിന്നെ യൂസഫ് അലി സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര പണം നമ്മൾ കൊടുക്കാം, പക്ഷെ അവർ പൊരുത്തപ്പെട്ട് തരണം. അത് ദയാധനമായിട്ട് നമുക്ക് blood money ആയിട്ട് നമ്മളൊരു ഓപ്ഷൻ തരണം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളെ ഞങ്ങൾക്ക് ഒന്നും ഒരു കാര്യമില്ല, അത് വധശിക്ഷ നിയമത്തിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, ആ രാജ്യത്തിന് നിയമമുണ്ട്, പിന്നെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു രക്ഷയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടന്നത് കൊണ്ട് നമുക്കൊരു കാര്യം കിട്ടാനില്ല. അത് മനസ്സിലാക്കണം നിങ്ങൾ. അല്ലാതെ ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട് അത് ഇന്ന ആളായത് കൊണ്ടല്ല, അങ്ങനല്ല. ഓരോ രാജ്യത്തിനും ഓരോ റൂൾസ് ഉണ്ട്, നിയമങ്ങളുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യനായിട്ടുള്ള നിയമങ്ങളില്ലേ.
ഏത് രാജ്യത്തിനും ഓരോ നിയമങ്ങളുണ്ട്, അതുപോലെ നമ്മളെ കാര്യം നടക്കുന്നുള്ളൂ. യമനിലിപ്പം ഈ നിമിഷ പ്രിയയുടെ അമ്മ പോയി എന്ന് പറയുന്നത് സംസാരിക്കാൻ പോയത് ഒരു മനുഷ്യ സ്ത്രീയാണ്, ഒരു സ്ത്രീയാണ്, ഒരു മനുഷ്യനാണ്. രക്ഷപ്പെട്ട് വരട്ടെ എന്ന് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ. ചെയ്ത തെറ്റുകളെന്തോന്നും നമ്മൾ പറയുന്നില്ല, സ്വാഭാവികം, എല്ലാവർക്കും അറിയാം. ചെയ്ത തെറ്റുകളും അബദ്ധവശാൽ പറ്റുന്ന തെറ്റുകളൊക്കെ വ്യത്യാസമുണ്ട്. എന്നാലും നഷ്ടപ്പെട്ടതും മരണപ്പെട്ടതും ഒരു മനുഷ്യജീവനാണ്, ചെയ്തതൊരു മനുഷ്യജീവനാണ്. എന്തും ആയിക്കോട്ടെ, അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. അപ്പം ആ രാജ്യം കൽപ്പിക്കുന്നൊരു മര്യാദ ഉണ്ട്, ഒരു റൂൾസ് ഉണ്ട്, ഒരു നിയമമുണ്ട്. നമുക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ blood money ആവശ്യപ്പെടുമ്പോഴേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മുടെ കയ്യിൽ 34, 35, 40 കോടിൻ്റെ കാര്യമില്ല. അവരതിന് തയ്യാറല്ലെങ്കിൽ ആ നിയമത്തിന് വഴിക്കേ പോവുള്ളൂ. അതിൻ്റെ പേരിൽ ഇവിടെ കുരു പൊട്ടിച്ചിട്ടും തമ്മ് തല്ലിയിട്ടും സംഘികളെ ഞങ്ങളോട് പറയുകയാണ്. ആദ്യം മാക്സിമം ഗൾഫിൽ വന്നിരിക്കുന്ന ഒരുപാട് സംഘികളായിട്ടുള്ള ആളുകളുണ്ട്, നല്ല മനുഷ്യന്മാരുണ്ട്, നല്ല ഹിന്ദുപരമായിട്ട്. ഇപ്പം എന്റെയൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഹിന്ദു മതസ്ഥരാണ്. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയുള്ളവരാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കാണാൻ മുഖത്താണ് ഭംഗി, അല്ല, മനസ്സിലാണ് നന്മ കണ്ടവരാണ്. ഉത്സവം വന്നാലും ഞങ്ങളുടെ പള്ളിയിലെ പരിപാടി വന്നാലും എല്ലാവർക്കും കിട്ടുന്നൊരു ഭംഗിയുണ്ട്. ആ ഭംഗി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണല്ലോ ചാണകം അങ്ങനെ ആയത്. അത് പോട്ടെ, ആദ്യം അത് മനസ്സിലാക്കുക. കത്തിക്കാനല്ല, കെടുത്താനാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് രാജ്യം. അത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് blood money ദയാധനം എന്നൊരു പരിപാടിയുണ്ട്. ആ രാജ്യം ആ രാജ്യത്തിന് നിയമപരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അത് അവർ ചെയ്തു കൊടുക്കുമ്പോഴേ നമുക്ക് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉള്ളൂ. അബ്ദുറഹീമിന് പ്രഷർ ചെലുത്തിയത് കൊണ്ട് അത് കിട്ടി, നമ്മൾ കൊടുത്തു. ഓക്കെ, അതാണ് കേസ്.